നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തും സംഭവിക്കാമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നതിന് പിന്നാലെ കനത്ത സുരക്ഷയ്ക്ക് നടുവിലാണ് rahul gandhi. പ്രതിപക്ഷ നേതാവായിട്ട് സഭയിൽ തകർത്ത് കയറുമ്പോൾ മോദിയുടെ കസേരയ്ക്ക് ഇളക്കം തട്ടുക മാത്രമല്ല, സഖ്യകക്ഷികൾ പോലും തോളോട് തോൾ ചേർന്ന് നിൽക്കാതെ ഇപ്പോൾ മാറി നിൽക്കുമ്പോൾ പിന്നെ രാഹുലിനെ എങ്ങനെയും പൂട്ടിക്കെട്ടുക എന്ന ഒറ്റ വഴി മാത്രമാണ് വലതുപക്ഷത്തിന് മുന്നിലുള്ളത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഡൽഹിയിലെ വസതിയിൽ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വലതുപക്ഷ സംഘടനകൾ രാഹുൽ ഗാന്ധിയുടെ വസതിക്ക് നേരെ ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്നാണ് ഈ ഒരു നടപടി. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ rahul gandhi നടത്തിയ Hindutva പരാമർശങ്ങൾ വിവാദമായതിന് പിന്നാലെയാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
Please subscribe our channel.
രാഷ്ട്രപതിയുടെ പാർലമെന്റ് പ്രസംഗത്തെ തുടർന്നുള്ള ലോക്സഭയിലെ നന്ദിപ്രമേയ ചർച്ചയിൽ rahul gandhi ഉയർത്തിയ പരാമർശങ്ങളാണ് ഏറെ വിവാദമായത്. ഹിന്ദുക്കൾ എന്ന് അവകാശപ്പെടുന്നവരിൽ ചിലർ രാജ്യത്ത് ആക്രമണങ്ങളും വിദ്വേഷത്തിനും നേതൃത്വം നൽകുന്നു എന്നാണ് rahul gandhi പറഞ്ഞത്. ഇതിനെതിരെ പ്രധാനമന്ത്രി narendramodi, അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയ നേതാക്കളെല്ലാം തന്നെ വിമർശനം ഉയർത്തുകയും ചെയ്തിരുന്നു. rahul gandhi ഹിന്ദുക്കളെ അപമാനിച്ചുവെന്നും രാഹുൽ ഹിന്ദു സമുദായത്തോടും മാപ്പ് പറയണമെന്നും അമിത്ഷാ പറഞ്ഞതിനൊക്കെ പിന്നാലെയാണ് രാഹുലിന് നേരെ ആക്രമണം ഉണ്ടാകുമെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വസതിക്ക് ചുറ്റും ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണം വർദ്ധിപ്പിക്കാനായിട്ട് ഡൽഹി പോലീസിനോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ദേശീയ മാധ്യമങ്ങളെ വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായിട്ടുള്ള പി ടി എ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ വസതിക്ക് മുമ്പിൽ അർദ്ധസൈനിക വിഭാഗത്തിന്റെ ഒരു പ്ലാറ്റൂണിനെയും അതോടൊപ്പം തന്നെ ഡൽഹി പോലീസ് ഉദ്യോഗസ്ഥരുടെ നിരവധി സംഘങ്ങളുമായിട്ടാണ് ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും രാഹുലിന്റെ വസതിക്ക് പുറത്ത് നിരീക്ഷണം നടത്തണമെന്നാണ് ഉത്തരവ്. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഗുജറാത്തിലെ കോൺഗ്രസ് ആസ്ഥാനമായിട്ടുള്ള അഹമ്മദാബാദിലെ രാജീവ് ഗാന്ധി ഭവനിൽ കോൺഗ്രസ് BJP പ്രവർത്തകർ കഴിഞ്ഞ ദിവസം ഏറ്റുമുട്ടിയതും നമ്മൾ കണ്ടു. പ്രതിഷേധ മാർച്ചും റാലികളുമായിട്ട് വലതുപക്ഷ സംഘടനകൾ എത്താനായിട്ട് സാധ്യതയുണ്ടെന്ന് പോലീസ് ആശങ്കപ്പെടുന്നതായിട്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സി ആർ പി എഫ് ഉദ്യോഗസ്ഥരുടെ കീഴിലുള്ള എൽ അഡ്വാൻസ് സെക്യൂരിറ്റി ലൈൻസ് എന്ന വിഭാഗത്തിന്റെ ഇസഡ് പ്ലസ് സുരക്ഷയാണ് പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് A I C C general secretary Priyanka Gandhi, അതുപോലെ തന്നെ ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ തുടങ്ങിയ പല നേതാക്കളും രംഗത്തെത്തിയിരുന്നു. ഹിന്ദുക്കളെയല്ല, മറിച്ച് ബി ജെ പിയെയാണ് രാഹുൽ വിമർശിച്ചതെന്നും ഹിന്ദുത്വത്തെ അവഹേളിച്ചിട്ടില്ലെന്നും താക്കറെയും പ്രതികരിച്ചു. ബി ജെ പിയും അതോടൊപ്പം തന്നെ ആർ എസ് എസും മോദിയും ഹിന്ദുക്കളെ പ്രതിനിധീകരിക്കുന്നില്ലെന്നും വെറുപ്പും വിദ്വേഷവും മാത്രമാണ് അവർ രാജ്യത്തെ നടപ്പിലാക്കുന്നതെന്നും രാഹുൽ ലോക്സഭയിലെ കന്നിപ്രസംഗത്തിൽ പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതിനെല്ലാം ഒടുവിലാണ് ഇപ്പോൾ കനത്ത സുരക്ഷയ്ക്ക് നടുവിലേക്ക് rahul gandhi മാറുന്നത്. അതും ഇരുപത്തിനാല് മണിക്കൂറും കനത്ത സുരക്ഷ.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.